ഓം ക്ഷീരോദന്വപ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാം ക്ലുപ്താസനസ്ഥാം സ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരത അഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈരാനന്ദീന പുനീയാധരീ നളിനഗദാ ശംഖ മുകുന്ദാം. ഭൂപാദോ യസ്യ നാഭിർവിവിധനിലചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോ ധർമുഖമവിദഹനോ യസ്യ വാസേയമബ്ദി അന്തസ്ഥം യസ്യ വിശ്വം സരന സുരനരകോ ഭോഗി ഗന്ധർവദൈത്യം ഛിദ്രം രമ്യതേദം ത്രിഭുവനോഷം വിഷ്ണുമീശം നമാമി. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് varshabhalam, അത് punartham നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. punartham നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും നേട്ടങ്ങൾ എന്തൊക്കെയാണ്, സാമ്പത്തിക അഭിവൃദ്ധി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഗ്രഹങ്ങളുടെ സ്ഥിതിയും നക്ഷത്രപ്രകാരമൊക്കെ കാലഗണന അനുസരിച്ചാണ് വിചിന്തനം ചെയ്യുന്നത്. ഈ നക്ഷത്രക്കാർ വീട്ടിൽ ഉണ്ടെങ്കിൽ തന്നെ ചില അഭിവൃദ്ധികളൊക്കെ മറ്റുള്ളവർക്കും അതിൻ്റേതായ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും അതുപോലെ തന്നെ പ്രതീക്ഷകളും സംഭവബഹുലമായ ഒരു വർഷമാണ്. പുതിയ പുതിയ കാര്യങ്ങൾ നടന്നു കിട്ടുക, ജീവിതത്തിൽ തന്നെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു വഴിത്തിരിവുണ്ടാകുക, ഉദ്ദേശിച്ച അതുപോലെ തന്നെ വളരെ കാലമായിട്ട് മനസ്സിൽ രഹസ്യമായിട്ടായാലും സൂക്ഷിച്ചിരുന്ന സാധിക്കുവാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധിക്കുവാൻ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് punartham നക്ഷത്രക്കാർക്ക് വന്നു ചേരും എന്നുള്ളതാണ് അനുഭവത്തിൽ കാണുന്നത്. അത് ഈശ്വരനെ സാക്ഷിയാക്കിയാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിചിന്തനം ചെയ്യുമ്പോൾ ഓരോരുത്തരുടെയും മനോനിലയ്ക്ക് അനുസരിച്ചും ഒക്കെ സർവശക്തനായ ദൈവം അനുഗ്രഹിച്ച് തരട്ടെ. സമ്പൂർണ്ണ വർഷഫലത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ പ്രവർത്തികൾ ചെയ്യുന്നവർക്കും അതിൻ്റേതായ അഭിവൃദ്ധികൾ സൂചകമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് കഷ്ടകാലങ്ങളൊക്കെ മാറുവാനായിട്ടും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്.
ഏറ്റവും പ്രധാനമായിട്ട് ആരോഗ്യകാര്യങ്ങളാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വളരെയധികം നല്ല ഒരു വർഷമാണ്. അധിക രോഗാവസ്ഥകൾ ഒന്നും തന്നെ സൂചകമല്ല. എല്ലാ വർഷവും തന്നെ ഞാൻ പുതുവർഷ ഫലങ്ങൾ ഇടാറുണ്ട്. അതിനൊക്കെ പ്രോത്സാഹനം പ്രോത്സാഹനം തന്നവർക്ക് പ്രത്യേകമായ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അതൊക്കെ കേട്ടിട്ട് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ധാരാളം ആൾക്കാർ വിളിക്കാറുമുണ്ട്. ഗ്രഹനിലയൊക്കെ തയ്യാർ ചെയ്യുന്നത് ഗ്രഹസ്ഥിതി അനുസരിച്ച് ആണ് ഈ ഫലങ്ങൾ പറയുന്നത്, ഗോചര ഫലങ്ങൾ. കുടുംബജീവിതം അത് പ്രത്യേകമായ ഒരു എടുത്തു പറയേണ്ട ഒരു വിചിന്തനം ചെയ്യേണ്ട കാര്യമാണ്. ഈ നക്ഷത്രക്കാരായിരിക്കുന്നവർക്ക് സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വന്നു ചേരും. അതായത് സഹോദരങ്ങളോടൊത്തോ മാതാപിതാക്കളോടൊത്ത്, വിവാഹം കഴിച്ചവർക്കാണെങ്കിൽ ഭാര്യയോടും മക്കളോടുമൊക്കെ ഒത്ത് ഒക്കെ സന്തുഷ്ടകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബം ഐശ്വര്യപ്രദമായ സന്തോഷകരമായ ഒരു വർഷമായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ രാഷ്ട്രീയക്കാർ മാത്രമല്ല, അങ്ങനെയാണ് ചിലരൊക്കെ കരുതി വച്ചിരിക്കുന്നത്. എന്നാൽ സമുദായ സംഘടനകളിലോ മറ്റ് സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർ, ജനങ്ങളുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്തുന്ന ഗവൺമെൻറ് ഓഫീസേഴ്സ്, പഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റിയിലോ സെക്രട്ടേറിയറ്റിലോ കലക്ട്രേറ്റിലോ വില്ലേജ് ഓഫീസിലോ എന്ന് വേണ്ട അധ്യാപകർ, ഡോക്ടേഴ്സ്, ഇവർക്കൊക്കെ ജനങ്ങളുമായിട്ട് നല്ല അടുപ്പമുള്ള ആൾക്കാരാണ്. അങ്ങനെ ജനങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകി സേവനവുമായി രംഗവുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല അഭിവൃദ്ധികളും ജനസമ്മതിയും വന്നു ചേരും. ഒരു അധ്യാപകനാണ് എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ഡോക്ടറാണ് എന്നിരിക്കട്ടെ, ആ ഡോക്ടർ അല്ലെങ്കിൽ ആ അധ്യാപകൻ പഠിപ്പിച്ചാൽ നല്ലതാണ്, നല്ലതുപോലെ മനസ്സിലാകും, നല്ല ഒരു ഗുണത്വമുള്ള ഒരു അധ്യാപകനാണ്, അല്ലെങ്കിൽ ഒരു ഡോക്ടർ കൈപുണ്യമുള്ള ഡോക്ടറാണ് എന്നൊക്കെ പേരെടുക്കുന്നതിനും, ഒരു സാമൂഹിക അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകനാണ് എങ്കിൽ ഇന്നയാളുടെ അരിക്കൽ ചെന്നാൽ ആ കാര്യം സാധിക്കും, അതിനു വേണ്ട ഒരു നല്ല ഉപദേശം തരുവാൻ അറിവുള്ള ആളാണ്, അങ്ങനെയൊക്കെ പേരെടുക്കുവാൻ ഈ പ്രസിദ്ധരാകുവാനൊക്കെ ഈ ഇങ്ങനെയുള്ളവർക്ക് സാധിക്കും. അതുപോലെ ഒരു മറ്റൊരു കൂട്ടരാണ് കലാരംഗവുമായി ബന്ധപ്പെട്ടും കായിക രംഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ. ഈ കലാകാരന്മാരായിരിക്കുന്നവർക്ക് പ്രസിദ്ധി വന്നു ചേരുക, ധനം വന്നു ചേരുക, പ്രസിദ്ധിയും ധനവുമൊക്കെ വന്നു ചേർന്ന് അവർക്ക് അത് ജോലിയുമായി ബന്ധപ്പെടുത്തി ഉയർച്ച വന്നു ചേരുവാനൊക്കെ യോഗമുണ്ട്. ഏത് രംഗത്തായാലും, അത് ആർക്കിടെക്ചേഴ്സ് ആയാലും ഇൻറ്റീരിയർ ഡിസൈനിങ് പോലെയുള്ള കാര്യങ്ങളായാലും ഒക്കെ ചെയ്യുന്നവർക്കും അത് അംഗീകാരങ്ങളും വിജയങ്ങളും ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്.
അതുപോലെ പ്രായമായ അല്ലെങ്കിൽ തക്ക സമയത്ത് തന്നെ വിവാഹം ഉദ്ദേശിച്ച സമയത്ത് നടക്കാതെ ഇരിക്കുന്ന, വിഷമിക്കുന്ന, മനോവിഷമുള്ള സ്ത്രീകളായാലും പുരുഷന്മാരായാലും, അത് യുവാക്കളോ മധ്യവയസ്കരോ ഒക്കെയാണ് എങ്കിലും ഐശ്വര്യപൂർണമായ രീതിയിൽ മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് നടക്കുന്നതിനും ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും ഒക്കെ ആരംഭിക്കുവാൻ തുടക്കം ഇടുന്നതിന് ഈ വർഷം സാധിക്കും. ഇത് ഒരു വർഷം മുഴുവനുള്ള ഫലമാണ്. ഈ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ അത് സാധിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഈശ്വരനെ സാക്ഷിയാക്കി പറയുന്ന കാര്യങ്ങളാണ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച്. അതിന് ചില കാര്യങ്ങൾക്ക് ചില വിട്ടുവീഴ്ചകളൊക്കെ നമ്മൾ ചെയ്യണം. കുടുംബജീവിതത്തിലാണേലും പരസ്പരം മനസ്സിലാക്കുകയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ആവശ്യമാണ്. അതായത് നമ്മുടെ ഇടയിൽ സാധാരണയുള്ള കലഹങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് ആണല്ലോ. ദമ്പതികളായിട്ടുള്ളവർക്ക് മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനോ ഉല്ലാ ഉല്ലാസ് ഉല്ലാസയാത്ര പോകുവാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും പിന്നെ അതുപോലെ തന്നെയാണ് ഈ പുതുമയുള്ള വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ ഒക്കെ വന്നു ചേരുക, ഗൃഹോപകരണങ്ങൾ വന്നു ചേരുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സന്തോഷകരമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിനും അതിന് തക്കതായ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. ഒരു നമ്മുടെ തൊട്ട് സമീപത്തോ അല്ലെ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാനൊക്കെ ഇടപെടുന്നതിനും അത് അത് മുഖാന്തരം ഒക്കെ ഒരു മനസ്സംതൃപ്തി കിട്ടുക. അതുകൊണ്ടൊക്കെ ധനം നേട്ടം മാത്രമല്ല, ഒരു സുഹൃത്തുക്കളോ സഹോദര സ്ഥാനീയരോ ബന്ധുക്കൾക്കോ ഒക്കെയുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് അതൊക്കെ ഒന്ന് പരിഹരിക്കുവാനും ഒരു നല്ല മാർഗം ഉപദേശിച്ചു കൊടുക്കുവാനും അത് വിജയിക്കുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വന്നു ചേരുന്നതിനോ ഭൂമി വന്നു ചേരുന്നതിനുമൊക്കെ യോഗമുണ്ട്. അതിനായിട്ട് ശ്രമിക്കുന്നവർ. ഇത് എല്ലാം കൂടി ഒരാൾക്ക് സാധിക്കും എന്നല്ല. വാഹനം വന്നു ചേരുക, ഗൃഹം വീടും കൂടെ വന്നു ചേരുക, ഇതെല്ലാം കൂടെ സാധിക്കണം എന്നില്ല. എല്ലാം കൂടെ സാധിക്കുന്നവരുമുണ്ട്. അപ്രതീക്ഷിതമായ രാജയോഗം, അതായത് രാജധനം വന്നു ചേർന്ന് ഏതെങ്കിലും തരത്തിൽ ഒക്കെ സാധിക്കുന്നതിനുള്ള യോഗമുണ്ട്. മനസ്സിനെ പൊതുവെ നല്ല സന്തോഷവും ഉള്ള കാലമാണ്. ദൂരദേശത്തൊക്കെ വിദ്യാഭ്യാസ കാര്യത്തിനായിട്ട് പോകണമെന്ന് നാം ആഗ്രഹിക്കുന്നവർക്ക് വിദ്യാ വിജയത്തിനായിട്ട് ദൂരദേശം പോകുന്നതിനും, അതുപോലെ തന്നെ ജോലി ജോലിക്കായിട്ട് സ്വന്തം നാട് വിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിന് ചില സന്ദർഭങ്ങളിലൊക്കെ ചില വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ ആവശ്യമാണ്. തൊഴിൽ കാര്യത്തിനായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്കൊക്കെ സമർപ്പിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. punartham നക്ഷത്രക്കാർ സംബന്ധിക്കുന്നിടത്തോളം സത്യസന്ധരായ ആൾക്കാരാണ്, കൃത്യനിഷ്ഠയുള്ള ആൾക്കാരാണ്. അലസതയൊക്കെ വെടിഞ്ഞ് കിട്ടപ്പോര് മാത്രം നോക്കാതെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഏത് ജോലി ചെയ്യുന്നവരായാലും അത് വിജയിപ്പിക്കുന്നവരാണ്. അങ്ങനെയൊക്കെ വിജയിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും അപ്രതീക്ഷിതമായ നേട്ടങ്ങളുമൊക്കെ വന്നു ചേർന്ന് പല കാര്യങ്ങളും സാധിച്ചെടുക്കും. സ്ഥാനമാനങ്ങൾ കിട്ടുക, പ്രൊമോഷൻ വന്നു ചേർന്നു, അപ്പോൾ ശമ്പളം വർദ്ധിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കുടുംബത്ത് തന്നെ ആയാലും ബന്ധുക്കളുടെ ഇടയിലായാലും സമീപ പ്രദേശങ്ങളിലുള്ളവരുടെ ഇടയിലായാലും സമൂഹത്തിലായാലും തൊഴിൽ സ്ഥലത്തായാലും ഒക്കെ ധാരാളം ശത്രുക്കൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ ഈ punartham നക്ഷത്രക്കാരെ ശത്രുക്കളെ വകവെക്കുന്ന ഒരു സ്വഭാവ രീതി ഉള്ളവരല്ല. അവർ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല. സത്യസന്ധതയുടെ കാര്യത്തിലും അപ്രകാരം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അവർ വിജയിക്കുക തന്നെ ചെയ്യും. ശത്രുക്കളെ നിഷ്പ്രഭരാക്കി വിജയിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ശത്രുക്കൾ മൂലം ഏതെങ്കിലും തരത്തിൽ മനോവിഷമങ്ങൾ അനുഭവിക്കുന്നവർ ഉണ്ടെങ്കിൽ ആ ശത്രുതാ മനോഭാവമൊക്കെ അല്ലെങ്കിൽ ശത്രുക്കൾ നിഷ്പ്രഭരാകുന്നതിന് വേണ്ടിയിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും അമ്മയ്ക്ക് പാൽപ്പായ പായസം, കടും പായസമോ സാധാരണ കൂട്ടുപായസമോ ഒക്കെ വഴിപാട് കഴിക്കുക, ചെമ്പരത്തി പൂമാല സമർപ്പിക്കുക, നെയ്വിളക്ക് സമർപ്പിക്കുക, കൂടാതെ നടഗുരുതി നടത്തുന്നതോ രക്തപുഷ്പാഞ്ജലി വഴിപാടുകളൊക്കെ നടത്തുന്നത് ശത്രു ഇല്ലാതാകുന്നതിനും ശത്രുതാ ദോഷം ഇല്ലാതാകുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. വിവാഹം ആലോചിച്ചിട്ട് മുടക്കം വരികയാണ് എങ്കിൽ സ്വയംവര പുഷ്പാഞ്ജലി ഗണപതി ഭഗവാന് നടത്തുന്നത് വളരെ നല്ലതാണ്. വളരെ പ്രതീക്ഷകളും വിജയങ്ങളുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വന്നു ചേരും. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയാണെന്നിരിക്കട്ടെ, അവർക്കും ചില അപ്രതീക്ഷിതമായ ലോട്ടറി ഭാഗ്യമോ അതിനിടയ്ക്ക് ഒരു ബ്രോക്കറിങ് കാര്യങ്ങൾ ചെയ്തു അങ്ങനെ ലാഭങ്ങൾ ഉണ്ടാകാം. അല്ലെങ്കിൽ അത് കൂടെ ഒരു വ്യാപാരം സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെയൊക്കെ പല രീതിയിലും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളോ വീട്ടിൽ ഒരു ജോലിയും ഇല്ലാതെ ഇരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഒരു ഹോം നേഴ്സായിട്ടൊക്കെ എങ്കിലും ഒരു ജോലി കിട്ടുന്നതിനും അതുപോലെ തന്നെ അത് വിദേശത്ത് പോകുവാനോ അതിൽ നിന്ന് നല്ല ധന നേട്ടങ്ങളുണ്ടാകുവാനും നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടാകുവാനും ഒക്കെ യോഗമുണ്ട്. കൃഷിക്കാർക്കും അനുകൂലമാണ്. കൃഷിക്കാരെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ആക്ഷേപം പോലെയൊക്കെ ചിലരെങ്കിലും കരുതുന്നുണ്ട്. അങ്ങനെയല്ല, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മിഷനറികളൊക്കെ ധാരാളമായിട്ട് കിട്ടും. മരുന്ന് സ്പ്രേ ചെയ്യുന്നതിനാലും ഭൂമി ഇളക്കി മറിക്കുന്നതിനും കളകൾ നശിപ്പിക്കുന്നതിനും നല്ല രീതിയിലുള്ള വിത്തുകൾ ശേഖരിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നതിനും നിരവധിയായ വാട്ടർ സപ്ലൈ, അതായത് പമ്പിങ്, ജലസേചനത്തിനായിട്ടൊക്കെ പല മാർഗങ്ങളുമുണ്ട്. അങ്ങനെ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക വഴി കാർഷിക രംഗത്ത് അഭിവൃദ്ധികൾ വന്നു ചേരും. അത് കൃഷി എന്ന് പറയുമ്പോൾ മൃഗസംരക്ഷണമാകാം, മറ്റ് ഏതെങ്കിലും തരത്തിൽ ക്ഷീരോത്പാദനം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്, മത്സ്യ കൃഷിയാകാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്താൽ വിജയിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അത് വസ്ത്രനിർമ്മാണമായാലും അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്ത് അത് വിൽക്കുക, അല്ലെങ്കിൽ പാചകവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുക, അങ്ങനെയുള്ളവർക്കും അനുകൂലമാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. ആത്മീയ കാര്യങ്ങളിലൊക്കെ അവസരം പോലെയൊക്കെ ബന്ധപ്പെടുകയും നാമജപങ്ങളൊക്കെ ചെയ്യുന്നതും ഒക്കെ വ്രതങ്ങളൊക്കെ എടുക്കുക, അവരവരാൽ കഴിയാവുന്ന രീതിയിലെങ്കിലും ചെയ്യുക. എല്ലാവിധ തടസ്സങ്ങളും മാറി ഐശ്വര്യസമ്പൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ശ്രീ മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.